യുദ്ധത്തെ തുടർന്ന് 4 മാസമായി നിർത്തിവച്ച ഇസ്രയേലിലേക്കുള്ള വിമാന സർവീസ് ഉടൻ പുനരാരംഭിക്കുമെന്ന് ബ്രിട്ടീഷ് എയർവേസ് അറിയിച്ചു. സുരക്ഷാ ഭീതി കാരണം ഒക്ടോബറിൽ താൽക്കാലികമായി നിർത്തിവച്ച സർവീസ് ഏപ്രിൽ 1-ന് പുനരാരംഭിക്കുമെന്നാണ് ബ്രിട്ടീഷ് എയർവേസ് പ്രഖ്യാപിച്ചത്. ലണ്ടൻ ആസ്ഥാനമായുള്ള ഏവിയേഷൻ കമ്പനിയായ IAGയുടെ ഉടമസ്ഥതയിലുള്ളതാണ് ബ്രിട്ടീഷ് എയർവേസ്. ആഴ്ചയിൽ 4 തവണയാണ് സർവീസ് നടത്തുക. എന്നാൽ യാത്രക്കാരുടെ എണ്ണം മുൻപത്തേതുപോലെ ഉണ്ടാകുമെന്ന് കരുതുന്നില്ല. അതിനാൽ തന്നെ യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നതിന് മുൻപുള്ളതിനേക്കാൾ ചെറിയ വിമാനങ്ങളാണ് സർവീസിന് ഉപയോഗിക്കുക. ഒക്ടോബർ 7-ന് യുദ്ധം ആരംഭിച്ചതിനു പിന്നാലെ ലോകത്തെ മിക്ക എയർലൈനുകളും ഇസ്രയേലിലേക്കുള്ള സർവീസ് നിർത്തിയിരുന്നു. പിന്നീട് എയർ ഫ്രാൻസ്, ലുഫ്താൻസ, റയാൻ എയർ എന്നിവയുൾപ്പെടെ വിമാന കമ്പനികൾ സേവനം പുനരാരംഭിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഇസ്രയേലി ബന്ദികളുടെ മോചനത്തിനും സമ്പൂർണ്ണ വെടിനിർത്തലിനുമായി 45 ദിവസം വീതമുള്ള 3 ഘട്ട പദ്ധതിയുമായി ഹമാസ് രംഗത്തെത്തിയിരുന്നു. മധ്യസ്ഥരായ ഖത്തറും ഈജിപ്തും മുന്നോട്ടുവച്ച വെടിനിർത്തൽ പദ്ധതിക്ക് മറുപടിയായാണ് ഹമാസിന്റെ നിർദ്ദേശം. 4.5 മാസം നീളുന്ന വെടിനിർത്തൽ കാലയളവിനിടെ അവശേഷിക്കുന്ന മുഴുവൻ ബന്ദികളെയും ഹമാസ് കൈമാറും. അവസാന ബന്ദിയെയും കൈമാറിയാൽ israel സൈന്യം പൂർണ്ണമായി ഗാസയിൽ നിന്ന് പിന്മാറണം. ഇതിനുശേഷം ആക്രമണം ഉണ്ടാകില്ലെന്ന് മധ്യസ്ഥർക്ക് പുറമെ അമേരിക്ക, തുർക്കിയ, റഷ്യ എന്നീ രാജ്യങ്ങളും ഐക്യരാഷ്ട്രസഭയും ഉറപ്പു നൽകണമെന്നും ഹമാസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിർദ്ദേശത്തോട് ഇസ്രയേലിന്റെ പ്രതികരണം പുറത്തുവന്നിരുന്നു. തെല്ലവീവ് സന്ദർശനം നടത്തുന്ന US വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി യുദ്ധമന്ത്രിസഭയുമായും വിഷയം ചർച്ച ചെയ്തുവെന്നാണ് റിപ്പോർട്ടുകൾ. 45 ദിവസത്തെ ആദ്യ വെടിനിർത്തൽ ഘട്ടത്തിൽ സ്ത്രീകളും കുട്ടികളും വയോധികരും രോഗികളുമായ ബന്ദികളെ ഹമാസ് വിട്ടയക്കും. ഇതിനു പകരമായി 1500 പലസ്തീനി തടവുകാരെ israel മോചിപ്പിക്കണമെന്നാണ് ആവശ്യം. പ്രതിദിനം 500 ട്രക്ക് സഹായ വസ്തുക്കളും ഇന്ധനവും ഗാസയിലുടനീളം എത്തിക്കണം. വീട് വിടേണ്ടി വന്ന പലസ്തീനികളെ തിരികെ എത്തിക്കാൻ അനുവദിക്കുകയും സഞ്ചാര സ്വാതന്ത്ര്യം നൽകുകയും വേണം. 60,000 താൽക്കാലിക വസതികളും 2 ലക്ഷം ടെന്റുകളും നിർമ്മിക്കണം. മസ്ജിദുൽ അക്സയിൽ ജൂത കുടിയേറ്റക്കാരുടെ അതിക്രമം അവസാനിപ്പിക്കണം. രണ്ടാം ഘട്ടത്തിൽ മുഴുവൻ പുരുഷ ബന്ദികളെയും വിട്ടയക്കണം. മൂന്നാം ഘട്ടത്തിൽ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ഇസ്രയേലികളുടെ മൃതദേഹം വിട്ടു നൽകണം. ഇതോടെ സമ്പൂർണ്ണ വെടിനിർത്തൽ നിലവിൽ വരുമെന്നും ഹമാസിന്റെ നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. ഈ നിർദ്ദേശങ്ങൾ അംഗീകരിക്കാൻ israel തയ്യാറായേക്കില്ലെന്നാണ് സൂചന. ഇത് സംബന്ധിച്ച ചർച്ചകൾ നടന്നുവരികയാണ്. അതിനിടെ ഗാസയിൽ israel ആക്രമണം തുടരുകയാണ്. ഖാൻയൂനിസിലെ ബന്ദികളെ പാർപ്പിക്കാൻ ഉപയോഗിച്ച ഭൂഗർഭ ടണൽ തകർത്തതായി israel സൈന്യം തന്നെ അവകാശപ്പെടുന്നുണ്ട്. 24 മണിക്കൂറിനിടെ 120-ലേറെ പേർ കൊല്ലപ്പെടുകയാണുണ്ടായത്. 28,000-ത്തിലടുത്ത് ആളുകൾ മരണപ്പെട്ടു. 67,000-ത്തിലധികം പേർ പരിക്കേറ്റിട്ടുണ്ട്. അയൽ രാജ്യങ്ങളായ ഈജിപ്തിലെയും ജോർദാനിലെയും വിനോദസഞ്ചാര മേഖലയെ കാര്യമായി തന്നെ israel ഹമാസ് യുദ്ധം ബാധിച്ചിട്ടുണ്ട്. ഇവിടങ്ങളിലേക്കുള്ള ടൂറുകളും ക്രൂയിസുകളും ബുക്ക് ചെയ്ത വിനോദസഞ്ചാരികൾ അത് റദ്ദ് ചെയ്തിരിക്കുകയാണ്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ടൂർ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ വാർഷിക സമ്മേളനത്തിലാണ് ഈ വിഷയം ഉയർന്നുവന്നത്. ബുക്കിംഗ് കുത്തനെ ഇടിഞ്ഞെന്ന് മാത്രമല്ല, അടുത്ത വർഷത്തേക്കുള്ള മുൻകൂർ ബുക്ക് ചെയ്തിരുന്ന ടൂറുകളും സഞ്ചാരികൾ റദ്ദ് ചെയ്യുകയായിരുന്നു. News desk, Keralakaumudi.